വെള്ളവും വളവും കൊടുത്ത് മറാത്തയിൽ ശിവസേന വളർത്തിയ ശിവജിയെ മണ്ണും ചാരി നിന്ന BJP കൊണ്ടുപോയി. മുംബൈയിൽ അറബിക്കടലിൽ ശിവജിയുടെ പ്രതിമ നിർമ്മിക്കുകയാണ് BJP. ചെലവ് 3600 കോടി രൂപ. അതായത് ഒരു 400 കോടി രൂപ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ വിഴിഞ്ഞത്തിന് സമാനമായൊരു തുറമുഖം പണിയാം. എതിർക്കുമ്പോൾ പാകിസ്ഥാനിലേക്ക് പോയിക്കൊള്ളാൻ പറയുമെന്നറിയാം. എങ്കിലും കണക്കുകൾ പറയാതിരിക്കാൻ ഒക്കില്ലല്ലോ സാർ. സാധാരണക്കാരൻ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ പണത്തിനു വേണ്ടി ക്യൂവിൽ നിൽക്കുമ്പോഴാണ് അവന്റെ നികുതി പണം ഉപയോഗിച്ച്, വെറും പണമല്ല, 3600 കോടി രൂപ ചെലവിട്ട് പ്രതിമ പണിയുന്നത്. പണത്തിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മഹാരാഷ്ട്ര ധനകാര്യമന്ത്രി പറഞ്ഞത് എന്താണെന്നറിയുമോ? പ്രതിമ നിർമ്മാണത്തിനുള്ള പണം ഒരു മിനിറ്റ് കൊണ്ടുണ്ടാക്കും, പണം പ്രശ്നമേയല്ല. സാർ, സാറിന് അറിയുമോ എന്നറിയില്ല, അങ്ങയുടെ നാട്ടിലെ പരുത്തി കർഷകർ കഴിഞ്ഞ വരൾച്ചയിലുണ്ടായ നാശനഷ്ടം കിട്ടുവാൻ വേണ്ടി കാത്തുനിൽക്കുകയാണ്. 1000 കോടി രൂപ അനുവദിച്ചിരുന്നുവല്ലോ. അതിനുവേണ്ടി ഒരു മിനിറ്റോ ഒരു മണിക്കൂറോ ഒരു മാസമോ അല്ല, കഴിഞ്ഞ ഒരു വർഷമായി അവർ കാത്തു നിൽക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി, അങ്ങയുടെ നാട്ടിൽ ഹീമോഫീലിയ രോഗികളുണ്ടല്ലോ, അവർക്ക് 25 കോടി രൂപ അനുവദിച്ചാൽ അവരുടെ ജീവിത പ്രശ്നം തീരും. മരുന്ന് വാങ്ങാനുള്ള പണത്തിനു വേണ്ടി അവരിപ്പോഴും സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ് സാർ. അറബിക്കടലിന്റെ ഒരു ഭാഗം മണ്ണിട്ട് നികത്തിയാണല്ലോ പ്രതിമ പണിയുന്നത്. കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരും പരിസരവാസികളുമെല്ലാം സമരത്തിലാണ് സാർ. അവരൊന്നും രാജ്യദ്രോഹികളല്ല, ജീവിക്കാനുള്ള സമരമാണ് സാർ ഇതൊക്കെ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിരുന്നു അത്. കോൺഗ്രസിനെ നോക്കുകുത്തിയാക്കി സർദാർ വല്ലഭായ് പട്ടേലിനെയും BJP ഏറ്റെടുത്തു. ഇപ്പോൾ മുംബൈയിൽ നിർമ്മിക്കുന്ന ശിവജിയുടെ പ്രതിമയ്ക്ക് ഗുജറാത്തിൽ നിർമ്മിക്കുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയേക്കാൾ 10 മീറ്റർ അധികം ഉയരമുണ്ട്. പ്രതിമയുടെ നീളവും വലിപ്പവും കണ്ട് ദേശീയത ഉണരുകയല്ലേ? എന്നാൽ ഒരു കാര്യം കൂടി അറിയുക, കഴിഞ്ഞ 50 ദിവസമായി ഇന്നാട്ടിലെ ജനങ്ങൾ ക്യൂവിലാണല്ലോ. എത്ര പ്രതിമകൾ ചേർത്ത് നിർത്തിയാലും ആ ക്യൂവിന്റെ നീളം നിങ്ങൾക്ക് മറികടക്കാനാകില്ല. അതിനിടെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നവിസ് പറഞ്ഞത് കേട്ടില്ലേ? എതിർപ്പുകളൊന്നും കാര്യമാക്കുന്നില്ല. ശിവജിയും അങ്ങനെയായിരുന്നു അത്രേ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇത് തന്നെയാണ് ആവർത്തിച്ചത്. ഇത് ശിവജിയുടെ സാമ്രാജ്യമല്ല, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്.
ഇനി ഇതൊക്കെ കേട്ട് രാജ്യദ്രോഹി എന്ന് വിളിക്കാൻ തോന്നുന്നവരോട്, സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ എവിടെയാണ് നിർമ്മിക്കുന്നത് എന്നറിയുമോ? ശത്രു രാജ്യമായ ചൈനയിൽ. ഇന്ത്യയെ ഉരുക്കു രാജ്യമാക്കി മാറ്റാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകമൊട്ടാകെ നടന്ന് പ്രസംഗിക്കുമ്പോഴാണ് ഈ തീരെഴുത്ത്. അവസാനിപ്പിക്കും മുൻപ് ഒരു കാര്യം കൂടി. നോട്ടിനായി ക്യൂവിൽ നിൽക്കുന്ന ഇന്നാട്ടിലെ ബിജെപിക്കാർ ഉൾപ്പെടെയുള്ള 125 കോടി ജനങ്ങളുണ്ടല്ലോ, താങ്കളെ വിശ്വസിച്ച് മഞ്ഞിലും വെയിലിലും മഴയിലും ക്യൂവിൽ നിന്ന താങ്കൾക്കൊപ്പമുണ്ടെന്ന് താങ്കൾ പറയുന്ന ആ ജനങ്ങൾ, അവരിൽ ഒരാളുടെ പ്രതിമയാണ് സാർ ആദ്യം പണിയേണ്ടത്. അതിന് ഇത്ര കാശൊന്നും ചിലവാകില്ല. ആ പ്രതിമ കണ്ട് ഇന്ത്യക്കാർ പുളകിതരാവട്ടെ, ദേശീയ ബോധം ഉണരട്ടെ, നാം ഒന്നാണ് എന്ന തോന്നലുണ്ടാവട്ടെ.